സ്വപ്നങ്ങളുടെ നഗരമെന്നും ഉറങ്ങാത്ത നഗരമെന്നും ഒക്കെ വിശേഷണങ്ങളുള്ള മുംബൈ നഗരത്തിന്റെ തിരക്കിനിടയിൽ നമ്മൾ പലപ്പോഴും മറക്കുന്ന ചില ജീവിതങ്ങളുണ്ട്. ഇരു കാതുകളിലും ഹെഡ്ഫോണും വെച്ച് എതിരെ വരുന്നവർക്ക് പോലും മുഖം കൊടുക്കാതെ നടന്നു പോകുന്നവർക്ക് നനച്ചെടുത്ത തുണികൾ കല്ലിൽ അടിച്ചു കഴുകുന്ന ഡോബികളുടെ താളം ഒരു അപശ്രുതിയായി തോന്നിയേക്കാം. പക്ഷേ 496 ആളുകൾ ഒരേ സമയം കൈകൊണ്ട് വസ്ത്രങ്ങൾ കഴുകി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ധോബി ഘാട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ എയർ ലോണ്ടറി എന്ന തൊഴിലിടം മാത്രമല്ല, മറിച്ച് ഒരു കാലഘട്ടത്തിന്റെ കഥകളെയും ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെയും നഗരത്തിന്റെ തിരക്കേറിയ ദിനചര്യകളെയും കൂട്ടിയിണക്കുന്ന വേറിട്ടൊരു ലോകമാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തുടങ്ങുന്ന അലക്കലും ഉണക്കലും വിരിക്കലും ഒന്നും സൂര്യൻ അസ്തമിച്ചാലും തീരുന്നില്ലെന്ന് തോന്നും. മഹാലക്ഷ്മി ലോക്കൽ ട്രെയിൻ സ്റ്റേഷനിൽ ഇറങ്ങി വളരെ കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നാൽ തന്നെ ഡോബി ഘാട്ടിന്റെ മേൽക്കൂരകളും നിരനിരയായുള്ള അലക്കുകല്ലുകളും വെള്ളം നിറച്ച കുഴികളും കണ്ടു തുടങ്ങും. പലയിടങ്ങളിലും എൻട്രി റെസ്ട്രിക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത്തവണ ഗെറ്റ് your guide എന്ന വെബ്സൈറ്റ് വഴി സിറ്റിസ്കേപ്പ് മുംബൈ ടൂർസിന്റെ ഗൈഡായ റൂബിയുടെ കൂടെയാണ് ഞങ്ങളുടെ യാത്ര. ആ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും റൂബിയിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു. പലയിടങ്ങളിൽ നിന്നായി കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ഡ്രസ്സുകൾ കഴുകി ഉണക്കി തേച്ച് തിരികെ കൊടുക്കുക മാത്രമാണ് ഇവിടെ ചെയ്യുന്നതെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പഴയ ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് വൃത്തിയാക്കി ഡൈ ചെയ്ത് വിൽക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ മുംബൈ സിറ്റിയുടെ താളം മാറും. അപ്പോൾ പിന്നെ ഡോബി ഘാട്ടിന്റെ കാര്യം പറയണ്ടല്ലോ, ആകെ ദുരിതം. വേനൽക്കാലത്തേതുപോലെ തെളിഞ്ഞ സൂര്യന്റെ കീഴെ കാറ്റിൽ പാറിപ്പറക്കുന്ന വസ്ത്രങ്ങളില്ല. എങ്ങും പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചുകെട്ടി തുണി ഉണക്കാൻ പ്രയാസപ്പെടുന്നു. മെട്രോ നഗരത്തിന്റെ തിരക്ക് ഇവിടേക്ക് കയറുമ്പോൾ മന്ദഗതിയിലാവുന്നു. പതിയെ പതിയെ അവരുടെ താളം നമ്മുടേതുകൂടിയായി മാറുന്നു. വേനൽക്കാലത്തെ യാന്ത്രിക ജീവിതത്തിൽ നിന്നും വേറിട്ടൊരു മഴക്കാല അനുഭവം കാണാം, പരിചയപ്പെടാം. സോപ്പും കാരവും മണക്കുന്ന സദാസമയവും ഈർപ്പം നിറഞ്ഞ് കേവലം തൊഴിലിടം മാത്രമല്ലാതെ ആഹാരം പാകം ചെയ്ത് കുളിച്ച് തമ്മിൽ സൊറ പറഞ്ഞ് ആഹാരം കഴിച്ച് ഒരു ആയുഷ്കാലം മൊത്തം ഇതിനുള്ളിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യരെ കാണാം. അവരുടെ കഥകൾ നേരിട്ടറിയാം. Welcome to Stories of Saawan. ഇന്ന് കാണുന്ന ഈ നഗരം ബോംബെ എന്നറിയപ്പെട്ടിരുന്ന കാലത്ത്, അതായത് ബ്രിട്ടീഷ് കോളനി ആയിരുന്ന കാലത്ത്, വ്യാപാരം വർദ്ധിച്ചതിനാൽ നഗരത്തിലേക്ക് പുതിയ തൊഴിലാളികളും കുടുംബങ്ങളും എത്തിത്തുടങ്ങി. നഗരത്തിലെ പല സ്ഥാപനങ്ങളിലേക്കും വൃത്തിയുള്ള വസ്ത്രങ്ങൾ ആവശ്യമായി വരികയും ചെയ്തു. അങ്ങനെയാണ് ധോബികൾ എന്ന് വിളിക്കുന്ന അലക്കുകാരുടെ ഒരു സമൂഹം വളർന്നു വരുന്നത്. ആദ്യകാലങ്ങളിൽ തുറസായ പാടങ്ങളിൽ തുണികൾ കഴുകി കാറ്റിൽ ഉണക്കിയിരുന്നു. നഗരത്തിന്റെ വളർച്ചയോടൊപ്പം ഡോബി കമ്മ്യൂണിറ്റിയും വളർന്നു. ഡോബികൾ അവരുടെ കുടുംബങ്ങളുമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് നഗരസഭയുടെയും ജലവിതരണ അതോറിറ്റിയുടെയും സഹായത്തോടെ ഇന്ന് കാണുന്ന ഒരു സെറ്റിൽമെന്റിലേക്ക് മാറി. ധോബി കമ്മ്യൂണിറ്റി ഇന്ന് ഒരു ജീവിതമാർഗം മാത്രമല്ല, ഒരു സംസ്കാരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തലമുറകൾ കൈമാറി വന്ന പാരമ്പര്യം. ചിലവ് ചുരുക്കാനായി യാതൊരു തരം മെഷീനുകളോ ഉണക്കാനായി വിരിക്കുമ്പോൾ പറന്നു പോകാതിരിക്കാൻ ക്ലിപ്പുകളോ ഉപയോഗിച്ചിരുന്നില്ല. കുഴിയിൽ നിറച്ച വെള്ളത്തിൽ തുണിമുക്കി സോപ്പോ കാരമോ ചേർത്ത് കല്ലിലടിച്ച് കഴുകുന്നു. ശേഷം പലതവണ വെള്ളത്തിൽ അലമ്പി പിഴിഞ്ഞ് ഉണക്കാനിടും. രണ്ട് കയറുകൾ പിരിച്ചു കിട്ടിയതായി കാണാം. അതിന്റെ ഇടയിലേക്ക് ഡ്രസ്സിന്റെ ഓരോ വശവും തിരികെ വയ്ക്കുന്നതുകൊണ്ട് പറന്നു പോവുകയുമില്ല.
ഇവരുടെ താളം തെറ്റിക്കുന്ന മഴയിൽ ഘാട്ടിലെ താളവും മാറി മറയുന്നു. നിവർത്തികേടുകൊണ്ട് തന്നെ തുണികൾ ഉണക്കാൻ ഡ്രയർ ഉപയോഗിക്കേണ്ടി വരുന്നു. ഡൈയിങ് മെഷീന്റെയും ഡ്രയറിന്റെയും കല്ലിൽ കൊട്ടി അലക്കുന്നതിന്റെയും ആളുകളുടെയും മഴയുടെയും അങ്ങനെ ആകെ കലപില ശബ്ദങ്ങൾ. ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, വീടുകൾ, മറ്റു വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വസ്ത്രങ്ങൾ ശേഖരിക്കുന്നു. ഓരോ സെറ്റ് വസ്ത്രങ്ങളും കസ്റ്റമറിന്റെ പേരോ കോഡ് നമ്പറോ അനുസരിച്ച് തരംതിരിക്കുന്നു. പിന്നീട് വസ്ത്രങ്ങൾ അതിന്റെ നിറം, തരം എന്നിവയ്ക്കനുസരിച്ച് വേർതിരിക്കുന്നു. കൂടുതൽ അഴുക്കുള്ള വസ്ത്രങ്ങൾ പ്രീ ട്രീറ്റ്മെന്റിന് ശേഷം മാത്രം അലക്കുന്നു. ശേഷം 2-3 തവണ അലമ്പി സോപ്പ് നീക്കം ചെയ്തതിനു ശേഷം ഡൈയിങ് ആവശ്യമുള്ള വസ്ത്രങ്ങൾ ഡൈ ചെയ്തും വേണ്ടാത്തവ അല്ലാതെ തന്നെ ഉണക്കാനിടുന്നു. ഉണങ്ങിയ വസ്ത്രങ്ങൾ നല്ലതുപോലെ അയൺ ചെയ്ത് മടക്കി പാക്ക് ചെയ്ത് തിരികെ കസ്റ്റമറിനെത്തിക്കുന്നു. ഹോസ്പിറ്റലുകളിലേക്കുള്ള വസ്ത്രങ്ങളാണെങ്കിൽ വലിയ ടാങ്കുകളിൽ വെള്ളം തിളപ്പിച്ച് കെമിക്കൽസ് ചേർത്താണ് വൃത്തിയാക്കുന്നത്. പറഞ്ഞപ്പോൾ ഇത്ര എളുപ്പം തീർന്നുവെങ്കിലും ഇതിനു വേണ്ടി ഇവരുപയോഗിക്കുന്ന ആരോഗ്യവും സമയവും പലപ്പോഴും പലരും സൗകര്യപൂർവ്വം മറക്കുന്നതായി തോന്നി. ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ പലതും ഭൂമാഫിയകൾ കൈയടക്കി കഴിഞ്ഞെങ്കിലും ഇന്നും ഈ സമൂഹം പ്രൗഢിയോടെ ഇവിടെ ജീവിച്ചു പോകുന്നു.
हाँ, making sound.
Oxygen लेते हो?
हाँ।
हवा बाहर का।
अच्छा, ബ്രീത്തിങ്.
हाँ।
ഇത് ശരിക്കും വേറൊരു ലോകം തന്നെയാണ്. ഇത് ചിലര് നല്ല സപ്പോർട്ടീവാണ്, ചിലര് പറയും വീഡിയോ എടുക്കണ്ട, പൊക്കോളാൻ പറയും. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ വഴി തെറ്റുമോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. എനിക്കറിയത്തില്ല ഇപ്പൊ ഞാൻ എവിടെയാണെന്ന്. വെറുതെ ഇങ്ങനെ നടക്കുക ഓരോ സ്ഥലത്തും കൂടി. കുറേ നാളായിട്ടുള്ള ബക്കറ്റ് ലിസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം. ഓക്കെ, ഞാൻ ശരിക്കും ഒരു സ്ക്വയർ പോലെ കറങ്ങി, ഇങ്ങനെ പോയി കറങ്ങി വന്നു കേട്ടോ.
So yeah, it is over here for the Dhobi Ghat. Now we are going for the Dharavi tour. Yeah.
അതെ, ഇവിടെ നിന്ന് മടങ്ങുകയാണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ലമ്മായ ധാരാവിയിലേക്ക്. പക്ഷെ മടങ്ങുമ്പോഴും മനസ്സിൽ പല ചിന്തകളാണ്. ഇനിയൊരു തലമുറയ്ക്ക് ശേഷവും ധോബിഘാട്ട് ഇതുപോലെ നിലനിൽക്കുമോ അതോ? പക്ഷെ എനിക്ക് തോന്നുന്നു ധോബിഘാട്ട് ഒരിക്കലും ഇല്ലാതാവില്ലെന്ന്. കാരണം ഇതൊരു സ്ഥലമല്ല, ഒരു സംസ്കാരമാണ്, ഒരു സമൂഹത്തിന്റെ ജീവചരിത്രമാണ്. അവരുടെ തൊഴിലില്ലെങ്കിൽ ഒരു നഗരത്തിന്റെ നിറം പോലും മാറിപ്പോവും. ഈ മുംബൈ യാത്രയിൽ ഏറെ ഹൃദയത്തിൽ പതിഞ്ഞ കാഴ്ചകൾ ഈ അടുത്ത് നിന്നാണ്. ഒരു നഗരത്തിന്റെ മുഴുവൻ മാലിന്യവും അലക്കി വെളുപ്പിക്കുന്ന ധോബിഘാട്ട് മുംബൈ നഗരത്തിന്റെ യഥാർത്ഥ മുഖമാണ്.